ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഇതുവരെയായിട്ട് prawns കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മുംബൈയിൽ പോയപ്പോൾ അവിടുന്ന് ഒരു കുക്ക് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ആ റെസിപ്പിയാണ് ഇത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പ്രോൺസിലേക്ക് നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒറിഗാനോ, ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കണ്ടിട്ടുള്ളത് ഒറിഗാനോ ചേർക്കുന്നതാണ്. പിന്നെ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കുന്നില്ല, കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊന്നും കൂടരുത് കേട്ടോ, അക്ക മസാല കൂടിയാലൊരു ടേസ്റ്റ് വരില്ല. അപ്പോൾ അത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇത്ര മസാലേൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള prawns ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രോൺസിനെ നമുക്കൊരു അരമണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത പാട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതാ ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള prawns ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനത്തെ prawns കഴിച്ചത്. അതുകൊണ്ടാണ് അവരോട് റെസിപ്പി ചോദിച്ചിട്ട് ഒന്നും കൂടി ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും നിങ്ങൾ prawns അടുത്ത പ്രാവശ്യം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.